ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാണ്ഡിരാജ് തിരക്കഥ സംവിധാനം ചെയ്ത് ജൂലൈ ഇരുപത്തിയഞ്ചിന് തിയേറ്ററിലെത്തിയ ഒരു റൊമാൻറ്റിക് ആക്ഷൻ കോമഡി എന്റർടൈനർ സിനിമയാണ് Thalaivan Thalaivi. Vijay Sethupathi, നിത്യ മേനോൻ എന്നിവർ പ്രധാന താരങ്ങളായി അഭിനയിക്കുന്ന ഈ സിനിമ ഹെവി പോസിറ്റീവ് അഭിപ്രായം നേടിയത് വമ്പൻ തരംഗമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ചിത്രം ആദ്യ ദിവസം തമിഴ്നാട് കളക്ഷനായി അഞ്ച് കോടി രൂപയും രണ്ടാം ദിവസം എട്ട് കോടി രൂപയും മൂന്നാം ദിവസം ഇന്നലെ ഞായറാഴ്ച പത്ത് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയുമാണ് കളക്ട് ചെയ്തത്. ടോട്ടൽ ഇരുപത്തിമൂന്ന് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ആദ്യ മൂന്ന് ദിവസം കൊണ്ട് തമിഴ്നാട് കളക്ഷനായി മാത്രം ഈ സിനിമ സ്വന്തമാക്കിയിട്ടുള്ളത്. ചിത്രം ആദ്യ മൂന്ന് ദിവസം കൊണ്ട് കർണാടക കളക്ഷനായി രണ്ട് കോടി പതിനേഴ് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. ആദ്യ മൂന്ന് ദിവസം കൊണ്ട് കേരളത്തിൽ ഈ സിനിമ കളക്ട് ചെയ്തത് അറുപത് ലക്ഷം രൂപയാണ്. ആന്ധ്ര, തെലങ്കാന കളക്ഷനായി ഇരുപത്തിയൊന്ന് ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് മുപ്പത്തിരണ്ട് ലക്ഷം രൂപയും കളക്ട് ചെയ്തിട്ടുണ്ട്. ആദ്യ മൂന്ന് ദിവസത്തെ ഈ സിനിമയുടെ ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷൻ ഇരുപത്തിയാറ് കോടി എൺപത് ലക്ഷം രൂപയാണ്. ലോകമെമ്പാടുമായി ആയിരത്തിലധികം സ്ക്രീനുകളിൽ റിലീസ് ചെയ്യപ്പെട്ട ഈ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ സംബന്ധമായ വിവരം ലഭ്യമായിട്ടില്ല. നാലാം ദിനവും വർക്കിംഗ് ദിനം കൂടിയായ ഇന്ന് തിങ്കളാഴ്ച ഈ സിനിമ തമിഴ്നാട്ടിലെ ഗ്രാമീണ മേഖലയിലും മികച്ച ബുക്കിംഗ് നേടിയെടുക്കുന്നുണ്ട്. ഇന്ന് ഈ സിനിമ തമിഴ്നാട്ടിൽ മൂന്നര നാല് കോടി റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യ നാല് ദിവസം പിന്നിടുമ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് മാത്രമായി ഇരുപത്തിയേഴ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്തിരിക്കുന്ന ഈ സിനിമ ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷനായി മുപ്പത് കോടിക്ക് മുകളിലുമാണ് പ്രതീക്ഷിക്കുന്നത്. ജൂലൈ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച തിയേറ്ററിൽ മികച്ച അഭിപ്രായം നേടിയെടുത്ത മറ്റൊരു തമിഴ് സിനിമയാണ് Mareesan. Fahadh Fassil, വടിവേലു എന്നിവർ പ്രധാന താരങ്ങളെ സുധീഷ് ശങ്കർ സംവിധാനം ചെയ്ത ഈ സിനിമയുടെ തിരക്കഥ തയ്യാറാക്കിയിട്ടുള്ളത് വി കൃഷ്ണമൂർത്തിയാണ്. ചിത്രം മൂന്നാം ദിവസമായി ഇന്നലെ ഞായറാഴ്ച കേരളത്തിൽ കളക്ട് ചെയ്തത് മുപ്പത്തി ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപയായിരുന്നു. ടോട്ടൽ മൂന്ന് ദിവസം കൊണ്ട് കേരള കളക്ഷനായി എൺപത്തഞ്ച് ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. അതേസമയം മാരീസന്റെ ആദ്യ മൂന്ന് ദിവസത്തെ തമിഴ്നാട് കളക്ഷനുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ മൂന്ന് ദിവസം കൊണ്ട് നാല് കോടി റേഞ്ചിൽ കളക്ഷൻ മാത്രമേ ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളൂ. നാലാം ദിവസമായി ഇന്ന് തിങ്കളാഴ്ച ഈ സിനിമയുടെ തമിഴ്നാട് കളക്ഷൻ അറുപത് ലക്ഷം റേഞ്ചിലുമാണ്. അപ്പോൾ ആദ്യ നാല് ദിവസം കൊണ്ട് നാല് കോടി അറുപത് ലക്ഷത്തോളം രൂപയാണ് ഈ സിനിമ തമിഴ്നാട് കളക്ഷനായി മാത്രം സ്വന്തമാക്കിയിട്ടുള്ളത്. സിനിമ ആദ്യ നാല് ദിവസം പിന്നിടുമ്പോൾ ലോകമെമ്പാടുമായി ഏഴ് ഏഴര കോടി റേഞ്ചിൽ കളക്ഷൻ മാത്രമേ നേടിയെടുത്തിട്ടുള്ളൂ. Suresh Gopi നായകനായി പ്രവീൺ നാരായണൻ തിരക്കഥ സംവിധാനം ചെയ്ത് ജൂലൈ പതിനേഴിന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് J S K. Anupama Parameswaran നായികയാകുന്ന Janaki V versus state of Kerala എന്ന ഈ സിനിമ പതിനൊന്നാം ദിവസമായി ഇന്നലെ ഞായറാഴ്ച കേരള കളക്ഷനായി പത്തൊമ്പത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് കളക്ട് ചെയ്തത്. ടോട്ടൽ അഞ്ച് കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ പതിനൊന്ന് ദിവസത്തെ കേരള കളക്ഷൻ. പന്ത്രണ്ടാം ദിവസമായ ഇന്ന് തിങ്കളാഴ്ചയിലെ ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് എട്ട് ലക്ഷം റേഞ്ചിലാണ്. ആദ്യ പന്ത്രണ്ട് ദിവസം കൊണ്ട് അങ്ങനെ അഞ്ച് കോടി എഴുപത് ലക്ഷം രൂപയാണ് ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി ഏകദേശം ഏഴ് ഏഴര കോടി റേഞ്ചിൽ നേടിയെടുക്കാനാണ് സാധ്യത. നവാഗതരായ അഹാൻ പാണ്ഡെ, അനീത് പദ്ദ എന്നിവർ പ്രധാന താരങ്ങളായി മോഹിത് സൂരി സംവിധാനം ചെയ്ത് ജൂലൈ പതിനെട്ടിന് തിയേറ്ററിലെത്തി എല്ലാ മേഖലയിൽ നിന്നും ഹെവി പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത് ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്റർ വിജയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ബോളിവുഡ് സിനിമയാണ് Saiyaara. ചിത്രം പത്താം ദിവസമായി ഇന്നലെ ഞായറാഴ്ച കേരളത്തിൽ കളക്ട് ചെയ്തത് മുപ്പത്തിരണ്ട് ലക്ഷം രൂപയായിരുന്നു. ആദ്യ പത്ത് ദിവസം കൊണ്ട് ഒരു കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. പത്താം ദിവസമായി ഇന്നലെ ഞായറാഴ്ച ഇന്ത്യൻ നെറ്റ് കളക്ഷനായി മുപ്പത് കോടി കളക്ട് ചെയ്ത ഈ സിനിമ ടോട്ടൽ പത്ത് ദിവസം കൊണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഇന്ത്യൻ നെറ്റ് കളക്ഷനായി മാത്രം സ്വന്തമാക്കിയത്.
ചിത്രത്തിന്റെ പത്ത് ദിവസത്തെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് കോടി എഴുപത് ലക്ഷം രൂപയുമാണ്. ആദ്യ പത്ത് ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി കളക്ട് ചെയ്തിരിക്കുന്നത് മുന്നൂറ്റി എഴുപത്തൊന്ന് കോടി എഴുപത് ലക്ഷം രൂപയാണ്. ചിത്രം തിയേറ്ററിൽ ഈ കഴിഞ്ഞ പതിനൊന്ന് ദിവസങ്ങൾക്കിടയിൽ ഏറ്റവും കുറഞ്ഞ കളക്ഷൻ പതിനൊന്നാം ദിവസമായി ഇന്ന് തിങ്കളാഴ്ചയാണ് ഈ സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ഇന്ന് ഈ സിനിമ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ ഏകദേശം ഒൻപത് കോടി റേഞ്ചിലാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. വിദേശ കളക്ഷൻ ഉൾപ്പെടെ പന്ത്രണ്ട് കോടി പ്രതീക്ഷിക്കുന്ന ഈ സിനിമ ആദ്യ പതിനൊന്ന് ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി മുന്നൂറ്റി എൺപത്തഞ്ച് കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. Pavan kallian നായകനായി ക്രിഷ് ജഗർലമുടി, എ എം ജ്യോതികൃഷ്ണ എന്നിവർ സംവിധാനം ചെയ്ത് ജൂലൈ ഇരുപത്തിനാലിന് തിയേറ്ററിലെത്തിയ തെലുങ്ക് പാൻ ഇന്ത്യൻ സിനിമയാണ് Hari Hara Veera Mallu പാർട്ട് വൺ. ബോബി ഡിയോൾ, നിധി അഗർവാൾ, സത്യരാജ് എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമയുടെ നാല് ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ മുപ്പത് ലക്ഷം രൂപ മാത്രമാണ്. ചിത്രം നാല് ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി നൂറ്റി രണ്ട് കോടി എഴുപത് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. അഞ്ചാം ദിവസമായ തിങ്കളാഴ്ച ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി മൂന്നര കോടി റേഞ്ചിൽ കളക്ഷൻ മാത്രമാണ് നേടിയെടുത്തിട്ടുള്ളത്. ആദ്യ അഞ്ച് ദിവസം കൊണ്ട് അങ്ങനെ നൂറ്റിയാറ് കോടിയോളം രൂപയാണ് ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. രാഹുൽ റിജി നായർ തിരക്കഥ സംവിധാനം ചെയ്ത് ജൂലൈ പതിനെട്ടിന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് ഫ്ലാസ്ക്. സൈജു കുറുപ്പ്, സുരേഷ് കൃഷ്ണ, സിദ്ധാർത്ഥ ഭരതൻ എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമയുടെ ഇന്നലെ ഞായറാഴ്ച വരെയുള്ള ആദ്യ പത്ത് ദിവസത്തെ കേരള കളക്ഷൻ വെറും മുപ്പത് ലക്ഷം രൂപ മാത്രമാണ്. ജൂലൈ പതിനെട്ടിന് തിയേറ്ററിലെത്തിയ മറ്റൊരു മലയാള സിനിമയാണ് അപൂർവ പുത്രന്മാർ. രജിത്ത് ആർ എൽ, ശ്രീജിത്ത് വിജയൻ എന്നിവർ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ വിഷ്ണു ഉണ്ണികൃഷ്ണൻ, സജിൻ ചെറുകയിൽ, ബിബിൻ ജോർജ്, ലാലു അലക്സ്, അലൻസിയർ എന്നിങ്ങനെയായിരുന്നു താരങ്ങൾ. ഈ സിനിമ ആദ്യ പത്ത് ദിവസം കൊണ്ട് കേരള കളക്ഷനായി അൻപത്തിയഞ്ച് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഈ വെള്ളിയാഴ്ച മുതൽ ഈ സിനിമ വിദേശ രാജ്യങ്ങളിലും റിലീസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സിനിമയുടെ വിദേശ കളക്ഷനുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.